വിവിധ കൃഷി ഭവനുകളുടെ പരിധിയിൽ നടത്തുന്ന ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ചന്തകൾക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് വിപണി ഇടപെടൽ പദ്ധതി പ്രകാരം ഓണക്കാലത്ത് കർഷകരിൽ നിന്ന് പഴം, പച്ചക്കറി ഉൽപ്പന്നങ്ങൾ മികച്ച വില നൽകി സംഭരിച്ച് മിതമായ നിരക്കിൽ ഗുണഭോക്താക്കളിൽ എത്തിക്കുന്നതിനായി വിവിധ കൃഷിഭവനുകളുടെ പരിധിയിൽ നടത്തുന്ന ഓണസമൃദ്ധി രണ്ടായിരത്തി ഇരുപത്തിനാല് കർഷക ചന്തകൾക്ക് തുടക്കമായി. ജില്ലാതല ഉദ്ഘാടനം കണ്ണൂർ സിവിൽ സ്റ്റേഷൻ മിൽമ ബൂത്തിന് സമീപം കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു. ആദ്യ വിൽപ്പന അസിസ്റ്റന്റ് കളക്ടർ ഗ്രന്ഥെ സായി കൃഷ്ണ നിർവഹിച്ചു. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് പ്രവർത്തനം. സെപ്റ്റംബർ പതിനാല് വരെ നാല് ദിവസങ്ങളിലായി ചന്ത നടക്കും. ജില്ലയിൽ നൂറ്റി നാൽപ്പത്തിയൊന്ന് ഓണസമൃദ്ധി ചന്തകളാണ് ഉള്ളത്. ഇതിൽ എൺപത്തി ഒൻപതെണ്ണം കൃഷിഭവനുകളും നാൽപ്പത്തിയാറെണ്ണം ഹോർട്ടികോർപ്പ് നേരിട്ടും ആറെണ്ണം വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട് പ്രൊമോഷൻ കൗൺസിലിന്റെ ഭാഗവുമായാണ് ഒരുക്കിയിട്ടുള്ളത്. തക്കാളി, വെണ്ട, പാവൽ, നേന്ത്രക്കായ, ചേന തുടങ്ങിയ നാടൻ പച്ചക്കറികൾക്കൊപ്പം വിവിധയിനം പഴങ്ങൾ, കൂടാതെ ജൈവ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന കുത്തരി, ശർക്കര, തേൻ, നാടൻ കറിപ്പൊടികൾ തുടങ്ങിയവയും ചന്തയിലുണ്ട്. കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷത വഹിച്ചു. M N Pradeepan, Thulasi Chengatt, P Renu, N K Bindu, Seema Sahadevan, K Anand, K K Adarsh, Jacob Thomas തുടങ്ങിയവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ആഘോഷവേളകൾക്കനുസരിച്ചുള്ള പൊന്നണിഞ്ഞിറങ്ങാൻ ഏത് പെൺമനസ്സും കൊതിക്കും. അവരുടെ സഹയാത്രികയാകാൻ രംഗീല ജുവൽ വേൾഡ് ഇരിട്ടി യൂണിറ്റി കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. Gold covering ornaments, cosmetics, antique collections, fancy items, bridal collections തുടങ്ങി നിങ്ങളെ അണിയിച്ചൊരുക്കാൻ ആവശ്യമായ വ്യത്യസ്ത ഡിസൈനുകളുടെ വിപുലമായ ശേഖരവുമായി രംഗീല ജുവൽ വേൾഡ്. കൂടാതെ ആഭരണങ്ങൾ ഡിസൈൻ ചെയ്ത് കളർ ചെയ്ത് നൽകുന്നു. വിവാഹത്തിനാവശ്യമായ ആഭരണങ്ങൾ വാടകയ്ക്കും ലഭ്യമാണ്. Rangeela Jewel World, near Juma Masjid, Unity Complex, Iritty. Phone six two eight two two four triple three eight.